നമ്മുടെയൊക്കെ ജീവിതം സന്തോഷപ്രദമാക്കുന്നതിനുള്ള ഒരു ഒറ്റമൂലിയെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ഒറ്റമൂലി വേണ്ടവർക്ക് ഉപയോഗിച്ചാൽ ജീവിതം മനോഹരമായി തീരും. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇറങ്ങിയ സ്ഫടികം എന്ന മോഹൻലാലിൻ്റെ സിനിമ, ഭദ്രൻ സംവിധാനം ചെയ്ത ശ്രീ ഭദ്രൻ സംവിധാനം ചെയ്ത ഒരു സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. ഒരുപാട് നല്ല ആശയങ്ങളുള്ള മനോഹരമായ ഒരു സിനിമ. എൻ്റെ വാക്കുകളിലൂടെ ഞാൻ ആ സിനിമയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. പക്ഷേ അത് പോരാ, നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ സ്ഫടികം എന്ന് പറഞ്ഞ സിനിമ ഒന്ന് കണ്ടിരിക്കണം. യൂട്യൂബിലുണ്ടത്. കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ ആ സിനിമ കണ്ടു. ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു സിനിമയാണത്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ആശയം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇതിൽ പരം വേറൊന്നുമില്ല. ആ സിനിമയുടെ കഥ ഇതാണ്. വളരെ കർക്കശക്കാരനായ ഒരു കണക്കുമാഷ്, ചാക്കോ മാഷ്, കടുവ എന്ന ഇരട്ടപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ചാക്കോ മാഷ് കണക്ക് പഠിപ്പിച്ചാൽ ഏത് കഴുതയും കണക്ക് പഠിക്കും എന്നാണ് ഒരു ചൊല്ലുള്ളത്. ചാക്കോ മാഷിന് ഒരു മകനും മകളും ഭാര്യയുമുണ്ട്. ചാക്കോ മാഷിൻ്റെ മകള് നന്നായിട്ട് പഠിക്കും, അതിൽ അദ്ദേഹത്തിന് സന്തോഷമാണ്. മകന് ഈ പഠിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവന് ചെറിയ ചെറിയ പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് പുതിയ പുതിയ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, മെഷീൻസ്, യന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് അവന് താല്പര്യം. അതിലവനൊരു പ്രത്യേക സന്തോഷമാണ്. തട്ടിൻപുറത്ത് ഒരുപാട് പഴയ സാധനങ്ങൾ കൊണ്ട് അവൻ അത്ഭുതങ്ങൾ തീർക്കും. അത് കണ്ട് അവൻ്റെ കൂട്ടുകാർ അവനെ അപ്രീഷിയേറ്റ് ചെയ്യും. അച്ഛൻ പഠിപ്പിക്കുന്ന A plus B the whole squared ഒന്നും പഠിക്കാൻ അവന് താല്പര്യമില്ല. എന്നാൽ വളരെ ക്രൂരമായ രീതിയിൽ കുട്ടികളെ ശിക്ഷിക്കുന്ന ഒരധ്യാപകനായിരുന്നു ചാക്കോ മാഷ്. ശിക്ഷ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പുകല്ല് നിരത്തിയിട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തി നിർത്തിക്കുക, ഏറ്റവും കഠിനമായ വേദനയല്ലേ. അതുപോലെ തന്നെ കസേരയുടെ അടിയിൽ ഇങ്ങനെ കിടത്തിയിട്ട് അടിക്കുക, ഇങ്ങനെയുള്ള കുറേ ശിക്ഷാരീതികൾ ഈ ചാക്കോ മാഷിനുണ്ടായിരുന്നു. ഈ മകൻ്റെ പേര് തോമസ് ചാക്കോ. തോമസ് ചാക്കോയുടെ തൊട്ട് അയൽപക്കത്തുള്ള ഒരു പോലീസുകാരൻ്റെ മകൻ, അവനും ഇവൻ്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ പഠിക്കാൻ വളരെ മിടുക്കനാണ്. A plus B the whole സ്ക്വയർഡൊക്കെ മനപ്പാഠമായിട്ട് അവൻ പറഞ്ഞു കളയും. ഈ കുട്ടിയുമായിട്ട് സ്വന്തം മകനെ താരതമ്യം ചെയ്യുക ചാക്കോ മാഷിൻ്റെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇവൻ്റെ കസ ഈ പഠിക്കുന്ന കുട്ടിയുടെ ക ഇരിക്കുന്ന കസേര തുടപ്പിക്കുക, അങ്ങനെയുള്ള കുറേ രീതികൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. മകള് പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് അവളുമായിട്ടും മകനെ കമ്പയർ ചെയ്തിരുന്നു. സ്വന്തം മകൻ്റെ മെക്കാനിക്കൽ സ്കില്ല് മനസ്സിലാക്കാൻ അപ്പന് കഴിഞ്ഞില്ല.
ഒരിക്കൽ അവന് ഒരു സോപ്പ് പെട്ടിക്കകത്ത് ഒരു റേഡിയോ ഉണ്ടാക്കി, അതിലൂടെ പാട്ട് കേൾക്കുന്നു. ഇത് അവൻ്റെ അമ്മയും പെങ്ങളെയും കൂട്ടുകാരിയും ഒക്കെ കാണിച്ച് അവരിങ്ങനെ അടുക്കളയിൽ ഭയങ്കര സന്തോഷമായിട്ട് ഇത് നീ തന്നെ ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയും അത്ഭുതം കൂറി നിൽക്കുന്ന സമയത്ത് ഈ സന്തോഷം കണ്ടുകൊണ്ട് കടന്നു വരികയാണ് അപ്പൻ. അപ്പൻ ആ സോപ്പ് പെട്ടി പിടിച്ചു വാങ്ങിച്ച് തീയിലേക്ക്, അടുപ്പിലെ തീയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പഠിക്കുന്ന നേരത്ത് ഓരോ കുന്ത്രാണ്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവനെ വഴക്ക് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അവൻ്റെ വേദന, അവൻ എത്ര എഫേർട്ട് എടുത്ത് അത്രയും നല്ലൊരു സാധനം ഉണ്ടാക്കിയിട്ട് അവനെ അത് ഒരു നെഗറ്റീവായിട്ട് അപ്പനത് എറിഞ്ഞ് നശിപ്പിച്ചു കളഞ്ഞു. മറ്റൊരിക്കൽ സ്വയം മണിയടിക്കുന്ന ഒരു യന്ത്രം, സ്കൂൾ ബെല്ലടിക്കുന്ന ഓരോ പീരീഡ് കഴിയുമ്പോഴും ബെല്ലടിക്കുമല്ലോ. അപ്പം ഇത് ഒരാൾ പോയി അടിക്കണ്ട, ഒരു മെഷീനുണ്ട്. ആ മെഷീൻ ഒരു കൈയുണ്ട്, ആ കയ്യിൽ വെച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഈ മണിയടിക്കും. ആ ഒരു മെഷീൻ അവനെ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കി അത് സ്കൂളിൽ കൊണ്ടുവച്ചു. അപ്പം അത് മണിയടിക്കുന്ന കണ്ടിട്ട് സ്കൂളിലെ മുഴുവൻ കുട്ടികളും മുഴുവൻ അധ്യാപകരും അതിന് ചുറ്റും കൂടി എല്ലാവരും ഇവനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. സന്തോഷം, എല്ലാവർക്കും അത്ഭുതമായിരുന്നു ഇത് കണ്ടപ്പോൾ. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് കടന്നു വരുന്ന ചാക്കോ മാഷ് പഠിക്കേണ്ട സമയത്ത് ഓരോ സാധനങ്ങളുണ്ടാക്കി നാലക്ഷരം പഠിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ മെഷീൻ അതുപോലെ വലിച്ച് പൊക്കിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു കളയുകയാണ്. അത് തല്ലി താഴെ വീണു. ആ കുഞ്ഞിൻ്റെ മുഖം നമുക്കതിനകത്ത് കാണുമ്പോൾ നമുക്കും കൂടെ സങ്കടം തോന്നും. അത് ചാക്കോ മാഷിൻ്റെ അഭിപ്രായത്തിൽ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂലോകം ഒരു വട്ടപൂജ്യം. എപ്പോഴും അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗാണിത്. ഇപ്പം കണക്കാണ് എല്ലാം, കണക്ക് പഠിച്ചാൽ എല്ലാമായി. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ തിയറി. മകൻ തറവായിട്ട് പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ക്ലാസ് അധ്യാപകനെ കൊണ്ട് അവനെ പരീക്ഷയിൽ തോൽപ്പിച്ചു. അവൻ നന്നായിട്ട് എഴുതിയെങ്കിലും മനഃപൂർവ്വം അവനെ തോൽപ്പിച്ചു. ആ തോൽവി അവനെ വല്ലാതെ ബാധിച്ചു. അപ്പനാണിത് ചെയ്തതെന്ന് അവൻ മനസ്സിലാക്കി. അപ്പനോടുള്ള ദേഷ്യത്തിന് താനുമായിട്ട് എപ്പോഴും താരതമ്യം ചെയ്യുന്ന അയൽവക്കത്തെ ആ പോലീസുകാരൻ്റെ മകൻ്റെ കയ്യിൽ കോമ്പസ് വെച്ച് കുത്തി മുറിവേൽപ്പിച്ചിട്ട് അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. നാട് വിട്ടു. ഇതാണ് ആ കഥയുടെ ഫ്ലാഷ് ബാക്ക്. പതിനാല് വർഷങ്ങൾക്ക് ശേഷം അവൻ തിരിച്ചെത്തുകയാണ്. തോമസ് ചാക്കോ എന്ന പഴയ മിടുക്കൻ കുട്ടി ആടുതോമ എന്ന പേരിൽ ഒരു ചട്ടമ്പിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയാണ്. അപ്പനെ പ്രകോപിപ്പിക്കാനായിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു. അപ്പൻ അതിന് തിരിച്ച് പ്രതികരിക്കുന്നു. പിന്നെ അപ്പനും മകനും തമ്മിലുള്ള ആ സംഘർഷങ്ങൾ, അതൊക്കെയാണ് ആ കഥയിലുള്ളത്. അവനും അവൻ്റെ സന്തത സഹചാരിയായ ഒരു പഴയ തല്ലിപ്പൊളി ലോറിയും ചീത്ത കൂട്ടുകെട്ടും തല്ലും കേസുമായിട്ട് അവനിങ്ങനെ ജീവിക്കുകയാണ്. ഒരിക്കൽ അവൻ്റെ ലോറിക്ക് അപ്പൻ ചെകുത്താൻ എന്ന് പേരെഴുതി വെച്ചു.
മകൻ എന്ത് ചെയ്തു? അപ്പൻ്റെ എല്ലാ ജുബയും പറക്കി ജുബയുടെ കയ്യ്, ജുബയുടെ കൈ ഫുൾ കൈയാണല്ലോ, അതെല്ലാം കത്തി വെച്ച് മുറിച്ചു കളഞ്ഞു. ഇങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ ഘോരമായ സംഘർഷം നടക്കുകയാണ്. മകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവർക്ക് വേണ്ടി ചെയ്യുന്നത്, മരിച്ചു കഴിഞ്ഞിട്ട് ചെയ്യുന്നത് പോലെ മുറ്റത്തൊരു തെങ്ങ് വെച്ച് തൻ്റെ പ്രതിഷേധം അപ്പൻ അറിയിക്കുകയാണ്. അതേ തുടർന്ന്, അതായത് ഇരിക്കപ്പിണ്ടം എന്നൊക്കെ പറയില്ലേ, അതേ തുടർന്ന് അവൻ വീട് വിട്ടു പോവുകയാണ്. വീണ്ടും ഒരു കുത്തുകേസിൽപ്പെട്ട് കുത്തുകൊണ്ട് ഹോസ്പിറ്റലിലാവുന്നു. ഒടുവിൽ അങ്ങനെ അവനൊരു നെഗറ്റീവ് കഥാപാത്രമായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. ഒടുവിൽ അവൻ്റെ പഴയ കളിക്കൂട്ടുകാരി അവിടുത്തെ സ്കൂളിലെ ടീച്ചറായിട്ട് വരുന്നു. അവളുടെ ആ സ്നേഹം, അവളുടെ അംഗീകാരം അവൻ്റെ മനസ്സിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. അവസാനം ഇവനിങ്ങനെ ആയിപ്പോയതിന് അപ്പൻ നല്ല രീതിയിൽ ആവാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അവസാനം എല്ലാവരും ഈ ചാക്കോ മാഷിനെ കുറ്റപ്പെടുത്തുകയാണ്. അമ്മ പറയുന്നു, ഊതിക്കാച്ചിയ പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ എന്ന് പറഞ്ഞ് അമ്മ കരയുന്നു. ജീവിതം തൻ്റെ മാത്തമാറ്റിക്സ് അല്ല എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ കുറ്റപ്പെടുത്തുന്നു. ഒടുവിൽ മകളും ഭാര്യയും അദ്ദേഹത്തെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുകയാണ്. മകൻ്റെ കഴിവുകൾ തിരിച്ചറിയാതെ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെന്ന് തെറ്റിദ്ധരിച്ച് കഠിനമായ ശിക്ഷകളും താരതമ്യങ്ങളും കളിയാക്കലുകളും എല്ലാം നടത്തി തൻ്റെ മകനെ താൻ തന്നെയല്ലേ ഒരു തെമ്മാടിയാക്കിയത്, ആക്കി തീർത്തത് എന്ന് ആ അപ്പനൊരു തിരിച്ചറിവുണ്ടാവുകയാണ്. അത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം മകൻ്റെ ലോറിയിൽ അദ്ദേഹം എഴുതിയ ചെകുത്താൻ എന്നുള്ളത് മായ്ച്ചു കളഞ്ഞിട്ട് സ്ഫടികം എന്നെഴുതി വെക്കുന്നു. പകയും ദേഷ്യവുമെല്ലാം മറന്ന് അവരൊന്നാകുന്നു. ഒരുപാട് രംഗങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാനുള്ള ഒത്തിരി നല്ല രംഗങ്ങളുള്ള മനോഹരമായൊരു സിനിമ. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരട്ടെ. ഇതുമായിട്ട് കണക്ട് ചെയ്താണ് ഇനി എൻ്റെ വിഷയം. എല്ലാ മനുഷ്യരിലും രണ്ട് വിധത്തിലുള്ള അന്തർദാഹങ്ങളുണ്ട്. Hunger അല്ലെങ്കിൽ വിശപ്പ്. ഭക്ഷണത്തിന് വേണ്ടിയുള്ള വിശപ്പല്ല, ഇത് സ്പർശനത്തിനും അംഗീകാരത്തിനും വേണ്ടിയിട്ടുള്ള വിശപ്പ്. ഒരു പിറന്നു വീഴുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് ആകെ അറിയാവുന്ന ഭാഷ സ്പർശനമാണ്. അതിന് സ്പർശനം വേണം. നമ്മുടെ തൊലിയാണ് ഏറ്റവും നമ്മുടെ സെൻസിറ്റീവായിട്ടുള്ള പാർട്ട്. അതാണ് ടച്ച് അല്ലെങ്കിൽ സ്പർശനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്നതും, നമ്മളൊക്കെ പ്രായമുള്ളവർ പലപ്പോഴും എണ്ണ തേച്ച് കുളിക്കുന്ന, ആയുർവേദത്തിലെ എണ്ണ തേച്ച് കുളിയൊക്കെയൊക്കെ പിന്നിലുള്ള രഹസ്യം ഈ സ്പർശന, ത്വക്കിനെ ഉത്തേജിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ സ്പർശനം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് അമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടൻ എത്ര ക്ഷീണിതയാണെങ്കിലും അമ്മയെ കുഞ്ഞിനോട് ചേർത്ത് കിടത്തും.
അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് അമ്മയോട് ചേർത്ത് കിടത്തും. അമ്മയുടെ ചൂടും സ്പർശനവും മുലപ്പാലും എല്ലാം അവന് പ്രധാനപ്പെട്ടതാണ്. മുലപ്പാലിലുപരിയായിട്ട് അമ്മയുടെ ആ സ്പർശനമാണ് അവന് ഏറ്റവും ആവശ്യം. ഇത് മനുഷ്യരിൽ മാത്രമല്ല കേട്ടോ, മൃഗങ്ങളിലും ഇങ്ങനെ സ്പർശിക്കാനും സ്പർശിക്കപ്പെടാനുമുള്ള അതിയായ ആഗ്രഹമുണ്ട്. നമ്മൾ പശുവും പട്ടിയും പൂച്ചയൊക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അതിൻ്റെ കുഞ്ഞുങ്ങളെ തള്ള പശു അല്ലെങ്കിൽ തള്ളപ്പൂച്ച നക്കി തുടയ്ക്കും. ആ സ്പർശനം കിട്ടിക്കഴിഞ്ഞാലാണ് കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് പതുക്കെ അമ്മയുടെ അകിട്ടിൽ പോയി പാല് കുടിച്ച് തുള്ളിച്ചാടുന്നത്. അപ്പോൾ സ്പർശനം കിട്ടി, കുഞ്ഞു വളരുന്നു. പിന്നീട് വളർന്നു വളർന്നു വരുമ്പോഴത്തേക്കും സ്പർശനത്തിനുള്ള അവസരങ്ങൾ കുറയുകയാണ്. പിന്നീട് അവന് വേണ്ടത് അംഗീകാരമാണ്. എന്ത് ചെയ്യുമ്പോഴും അംഗീകാരം കിട്ടണം. ഈ സ്പർശനത്തിന്റെ വേറൊരു രൂപമാണ് അംഗീകാരം. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ആളുകൾ പരസ്പരം കാണുമ്പോൾ തമ്മിൽ കെട്ടിപ്പിടിക്കും, ഹഗ് ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നു. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അത് അലൗഡല്ല. അതുകൊണ്ടാണ് അംഗീകാരത്തിന് കൂടുതൽ പ്രാധാന്യം വേണം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതും മറ്റുള്ളവരിൽ നിന്നൊരു അംഗീകാരം കിട്ടാൻ വേണ്ടി തന്നെയാണ്. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അംഗീകാരം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ആരോഗ്യകരമായിട്ട് വളരാൻ സാധിക്കില്ല. മാനസികമായിട്ടുള്ള ആരോഗ്യം കിട്ടണമെങ്കിൽ, നമ്മൾ ഉയർച്ചയിലേക്ക് വരണമെങ്കിൽ കൊച്ചു കൊച്ചു അംഗീകാരങ്ങൾ നമുക്ക് കിട്ടിയേ തീരൂ. അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അംഗീകാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ അത് നമുക്ക് ഒരുപാട് മാനസികമായും ബൗദ്ധികമായും ഒക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. ഈ വാഹനങ്ങൾക്ക് ഡീസലും പെട്രോളും ഒക്കെ ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ ഈ അംഗീകാരങ്ങൾ മനുഷ്യനും ആവശ്യമാണ്. അംഗീകാരത്തിന് ടി എ എന്ന മനഃശാസ്ത്രത്തിൽ സ്ട്രോക്സ് എന്നാണ് പറയുന്നത്. S T R O K E S, strokes. Strokes എന്ന് പറഞ്ഞാൽ തലോടൽ എന്നുള്ളതാണ് അർത്ഥം, അഥവാ അംഗീകാരം എന്നാണ് അർത്ഥം. വായുവും ഭക്ഷണവും വെള്ളവും പോലെ തന്നെ പ്രധാനമാണ് ഈ സ്ട്രോക്കുകളും. സ്ട്രോക്കുകൾ രണ്ട് വിധത്തിലാണ് പ്രധാനമായിട്ടുള്ളത്, പോസിറ്റീവ് സ്ട്രോക്കും നെഗറ്റീവ് സ്ട്രോക്കും. കേൾക്കുമ്പം തന്നെ അറിയാം. പോസിറ്റീവ് സ്ട്രോക്കിനെ കുറിച്ച് ആദ്യം പറയാം. ഒരു തലോടൽ, സ്നേഹത്തോടെയുള്ള ഒരു നോട്ടം, ഒരു പുഞ്ചിരി, പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേട്ടിരിക്കുക, പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾ പറയുക, അഭിനന്ദിക്കുക, ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ അത് സ്വീകരിക്കുന്ന ആളിൽ ഒരുപാട് സന്തോഷമുണ്ടാകും. അയാളുടെ ആത്മവിശ്വാസം കൂടും, മുന്നോട്ട് പ്രവർത്തിക്കാൻ അയാൾക്കൊരു എനർജി കിട്ടും.
ഒരാളൊരു നല്ല കാര്യം ചെയ്താൽ കൊള്ളാം, നന്നായിട്ടുണ്ട് എന്നൊന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല സ്വാദുണ്ട്, നന്നായിരിക്കുന്നു എന്നൊന്ന് ഭാര്യയോട് പറഞ്ഞു നോക്കൂ. ഭർത്താവ് ജോലി ചെയ്ത് ക്ഷീണിതനായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി എത്രമാത്രം അധ്വാനിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊന്ന് പറഞ്ഞു നോക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലെ ജീവനക്കാരനോട് നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്യുന്നു, വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ ഒരു മുതൽക്കൂട്ടാണ് എന്നൊന്ന് പറഞ്ഞു നോക്കൂ. അതുപോലെ മക്കളോട് നിങ്ങൾ മിടുക്കരാണ്, നിങ്ങളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, നിങ്ങൾ നല്ല കുട്ടികളാണ് എന്നൊന്ന് പറഞ്ഞു നോക്കൂ. പോസിറ്റീവ് അംഗീകാരങ്ങളാണ് ഒരു വ്യക്തിയെ വിജയത്തിലേക്ക് വളർത്തുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പറയാൻ ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അവിടെയാണ് നമ്മുടെ വിജയം. നേരെ ഇതാണ് പോസിറ്റീവ് സ്ട്രോക്കുകൾ. പോസിറ്റീവ് സ്ട്രോക്കിന് ഒരുപാട് പോസിറ്റീവ് എഫക്റ്റുകളുണ്ട്. നേരെ മറിച്ച് കളിയാക്കലുകൾ, ദേഷ്യത്തോടെയുള്ള നോട്ടം, മറ്റുള്ളവരുമായിട്ട് എപ്പോഴും താരതമ്യം ചെയ്യുക, കഠിനമായ ശിക്ഷകൾ കൊടുക്കുക, ഇതെല്ലാം സ്വീകരിക്കുന്നവരിൽ ഒരുപാട് വേദനയുണ്ടാക്കും. അത് മാത്രമല്ല, അവരുടെ ആത്മവിശ്വാസം കുറഞ്ഞു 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 പോവുകയും ചെയ്യും. കുട്ടികളെ അറിയാതെയാണെങ്കിലും നമ്മൾ പലപ്പോഴും മണ്ടൻ, കഴുത, കറുമ്പി, അസത്ത് എന്നിങ്ങനെ മക്കളെ വിളിക്കുമ്പോഴും നീ ഏത് കറി വെച്ചാലും കൊള്ളില്ല, ഏത് സാരി ഉടുത്താലും നിനക്ക് ചേരില്ല എന്നൊക്കെ ഭാര്യയോട് പറയുമ്പോഴും അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ നോക്കൂ, അയാൾ എത്ര നല്ല മനുഷ്യനാണ്, അയാൾ എന്തെല്ലാം കാര്യങ്ങളാണ് കുടുംബത്തിന് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഭർത്താവിനോട് ഭാര്യ പറയുമ്പോഴും നീ ഒന്നും ചെയ്താൽ ശരിയാവില്ല, ഇവിടെ എല്ലാം നീ നശിപ്പിക്കും എന്ന് ജീവനക്കാരനോടും ഒക്കെ പറയുമ്പോൾ നെഗറ്റീവ് സ്ട്രോക്കുകളാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതവരുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കും. മാത്രമല്ല, നിങ്ങളുമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ്, ആ സിൻസിയറായിട്ടുള്ള ഇടപെടലുകളിനെ അത് തടസ്സപ്പെടുത്തുകയും ചെയ്യും. നമ്മൾ സ്ഫടികം സിനിമയിൽ കണ്ടു, മകൻ നന്നാവാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അപ്പൻ കൊടുക്കുന്ന കഠിനമായ ശിക്ഷകൾ, കളിയാക്കലുകൾ, താരതമ്യം ചെയ്യലുകൾ, ഇതൊക്കെ ഒടുവിൽ അവനെ ഒരു തെമ്മാടിയാക്കി മാറ്റി. അതായത് സ്ഫടികം പോലെയുള്ള ഒരു പയ്യനെ ഒരു ചെകുത്താനാക്കി മാറ്റി. ഒരാളെ നന്നാക്കണമെന്നുണ്ടെങ്കിൽ അത് മക്കളാണെങ്കിലും പങ്കാളിയാണെങ്കിലും പോസിറ്റീവ് അംഗീകാരങ്ങൾ കൊടുക്കുക. ഇനി വേറൊരു കാര്യമുണ്ട്, either a kiss or a kick. ഒരു ഉമ്മയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഉമ്മയാണ് നല്ലത്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ ഒരു തൊഴിയെങ്കിലും വേണം ജീവിക്കുവാൻ.
അതായത് പോസിറ്റീവ് അംഗീകാരങ്ങളാണ് മനുഷ്യന് ആവശ്യം. പക്ഷെ അത് കിട്ടാത്തടത്ത് നെഗറ്റീവ് എങ്കിലും വേണം ജീവിക്കാൻ. അപ്പോൾ പോസിറ്റീവ് കിട്ടാത്തടത്ത് നെഗറ്റീവിന് വേണ്ടി ആളുകൾ ശ്രമിക്കും മനഃപൂർവ്വം. കാരണം ഒരു ശ്രദ്ധ കിട്ടണം. ഈ അവഗണന എന്ന് പറയുന്നത് മരണത്തിന് തുല്യമാണ്. നമ്മൾ പോസിറ്റീവും കൊടുക്കുന്നില്ല, നെഗറ്റീവും കൊടുക്കുന്നില്ല, അവരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് മരണതുല്യമാണ്. അപ്പം എയ്തർ എ കിസ്, ഉമ്മയാണ് വേണ്ടത്. ഉമ്മയില്ലെങ്കിൽ ഒരു തൊഴിയെങ്കിലും വേണം ജീവിക്കുവാൻ. കുസൃതി കാണിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ടോ? അവർ നല്ല കാര്യം ചെയ്യുമ്പോൾ മാതാപിതാക്കൾ അവരെ മൈൻഡ് ചെയ്യില്ല. ആ അവർ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നല്ല എന്ത് പറയാനാ എന്ന് ചിന്തിക്കും. പക്ഷേ അവരെന്തെങ്കിലും കുസൃതി കാണിക്കുമ്പോൾ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ രണ്ടുപേരും അവനെ ശ്രദ്ധിക്കുകയും ചിലപ്പോൾ ഒരടി കൊടുക്കുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്യും. എന്നാലും അവനത് ഹാപ്പിയാണ്. കാരണം എന്താ? അച്ഛൻ്റെയും അമ്മയുടെയും ശ്രദ്ധ കിട്ടിയല്ലോ. അപ്പോൾ പോസിറ്റീവ് ഇല്ലാത്തപ്പം നെഗറ്റീവ്. അപ്പോൾ കുസൃതി കാണിക്കുന്ന കുട്ടികൾ എപ്പോഴും കൂടുതൽ കുസൃതി കാണിക്കുന്നത് ആ നെഗറ്റീവ് എങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഏത് കാര്യത്തിന് നമ്മൾ പോസിറ്റീവ് സ്ട്രോക്ക് കൊടുക്കുന്നു ആ കാര്യം റിപ്പീറ്റ് ചെയ്യും. കുസൃതിക്കാണ് നിങ്ങൾ സ്ട്രോക്ക് കൊടുക്കുന്നതെങ്കിൽ അത് കൂടും. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കുകയാണ് പോസിറ്റീവ് സ്ട്രോക്ക് കൊടുക്കുകയാണെങ്കിൽ ആ പ്രവൃത്തി അംഗീകരിക്കും. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി നന്നായിട്ട് അവൻ പഠിച്ചു വരുമ്പോൾ മോനും നന്നായിട്ട് ഇരുന്ന് പഠിച്ചല്ലോ മിടുക്കൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ എന്ന് പറയുമ്പോൾ അവനത് വീണ്ടും ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവും. ഏത് കാര്യവും അങ്ങനെ, അത് കുട്ടികളുടെ കാര്യം മാത്രമല്ല മുതിർന്ന ആളുകളുടെ ഒക്കെ കാര്യം ഉണ്ടാകും. ഇനി പങ്കാളികളും തമ്മിലും ഇതല്ലേ നടക്കുന്നത്. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ പരസ്പരം എപ്പോഴും ശ്രദ്ധിക്കുകയും പരസ്പരം പോസിറ്റീവ് അംഗീകാരങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യും. പതിയെ പതിയെ വർഷങ്ങൾ കഴിയും തോറും ഈ പരസ്പരം ശ്രദ്ധിക്കുന്നത് ശ്രദ്ധ കുറയുന്നു, ആ കെയർ കുറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകാരം കൊടുക്കുന്നത് കുറയുന്നു. അപ്പോഴാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ആ അംഗീകാരം, അതായത് പോസിറ്റീവ് വേണം, ഇല്ലെങ്കിൽ നെഗറ്റീവ് എങ്കിലും കണ്ടുപിടിക്കും. പോസിറ്റീവ് ഹസ്ബൻഡിൽ നിന്ന് കിട്ടുന്നില്ല, അപ്പൊ എന്തെങ്കിലുമൊക്കെ കുന്നായ്മകൾ കാണിച്ച് ഭർത്താവിൻ്റെ കയ്യിൽ നിന്നൊരു അടിയെങ്കിലും വാങ്ങിക്കാൻ അല്ലെങ്കിൽ ഒരു വഴക്ക് കേൾക്കാൻ ഭാര്യ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടും. തിരിച്ചതുപോലെ ഭർത്താവും. അപ്പൊ പരസ്പരം ശ്രദ്ധയും അംഗീകാരവും കുറയുന്നിടത്താണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതോടുകൂടി വാഗ്വാദങ്ങളും അടിപിടികളും പിന്നെ പതുക്കെ ഡൈ ഡിവോഴ്സിലേക്ക് പോവുകയും ചെയ്യും. അപ്പൊ ശ്രദ്ധ കിട്ടും, നെഗറ്റീവ് ആണെങ്കിലും അവരെ മൈൻഡ് ചെയ്തു എന്ന് രണ്ടുപേർക്കും തോന്നുകയും ചെയ്യും. പക്ഷെ മാനസികമായിട്ട് അവരകന്നുകൊണ്ട് പോവുകയാണെന്നുള്ള ആ ഒരു ഓർമ്മ, ഒരു ചിന്ത അവരിൽ വരുന്നില്ല. മാത്രമല്ല, ഈ മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മക്കളെയും മോശമായിട്ട് ബാധിക്കും. നിങ്ങൾ മക്കൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, മക്കൾക്ക് അംഗീകാരം കൊടുക്കുന്നുണ്ട്, എങ്കിലും നിങ്ങളുടെ കുടുംബാന്തരീക്ഷം പ്രശ്നം നിറഞ്ഞതാണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും എപ്പോഴും വഴക്കും പ്രശ്നങ്ങളും ആണെങ്കിൽ ആ കുട്ടിക്ക് എങ്ങനെ നല്ല കുട്ടിയായിട്ട് തീരാൻ സാധിക്കും? അവൻ മോശമായി പോകുന്നതിൽ നല്ലൊരു പങ്ക് കുടുംബാന്തരീക്ഷത്തിനുണ്ട്.
അപ്പോൾ കുട്ടികൾ മോശമായി, ഞങ്ങളെല്ലാം കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു, എങ്കിലും ഞങ്ങളുടെ കുട്ടികൾ ഇങ്ങനെ മോശമായി എന്ന് നിങ്ങൾ പരിതപിക്കുമ്പോൾ ചിന്തിക്കുക, നിങ്ങൾ തമ്മിൽ, പേരൻസ് തമ്മിൽ എങ്ങനെയാണ് നിങ്ങൾ സ്നേഹത്തിൽ സഹവർത്തിക്കുന്നത്? കുട്ടികൾ കാണുന്നുണ്ടോ? അതോ നിങ്ങൾ എപ്പോഴും വഴക്ക് കൂടുകയാണോ? വഴക്കും പ്രശ്നങ്ങളും ഉള്ള ഒരു വീട്ടിലെ കുട്ടി അതെല്ലാം അവൻ ഉൾക്കൊള്ളുകയാണ്. എന്നിട്ട് അത് അവൻ്റെ ഭാവി ജീവിതത്തെ മോശമായിട്ട് ബാധിക്കുകയും ചെയ്യും. സ്ഫടികം സിനിമ അംഗീകാരത്തിന് ജീവിതത്തിലുള്ള പ്രാധാന്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ ആ ചാക്കോ മാഷ് എന്നുള്ളൊരു കഥാപാത്രം, കർക്കശഭാവത്തിൻ്റെ മൂർധന്യം. ഞാൻ നേരത്തെ ഒരു ക്ലാസ്സിൽ കർക്കശഭാവം കൂടുതലായാൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. എപ്പോഴും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കാൻ നടക്കുന്ന ചില ആളുകളുണ്ട്. അവരുടെ ഒരു പ്രതിനിധിയാണ് ഈ ചാക്കോ മാഷ്. മകനോട് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. സ്നേഹമുള്ളത് കൊണ്ട് അവൻ നന്നാവാൻ വേണ്ടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. നമ്മുടെ പല ആൾക്കാരും അങ്ങനെയാണ്, സ്നേഹം ഉള്ളിലൊതുക്കും. ഒരുപാട് സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ എക്സ്പ്രസ് ചെയ്യില്ല. എക്സ്പ്രസ് ചെയ്താൽ അവർ മോശമായി പോകുമെന്ന്. സ്നേഹം എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ്. അത് വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാം, പ്രവൃത്തികളിലൂടെ പ്രകടിപ്പിക്കാം. അപ്പം അത് മക്കളോടാണെങ്കിലും പങ്കാളിയോടാണെങ്കിലും നമ്മൾ ആ രീതിയിൽ സ്നേഹം എക്സ്പ്രസ് ചെയ്യുക. ഞങ്ങൾ ഒരിക്കലും ഭദ്രൻ സാറിനെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ വെച്ച് സാറ് കഥ എഴുതാനായിട്ട് ഹോശാന മൗണ്ട് എന്ന് പറയുന്ന ആ സ്ഥലത്ത് വേറൊരു രണ്ട് മൂന്ന് ആൾക്കാരുമായിട്ട് കഥ എഴുതാൻ വേണ്ടി വന്നിരിക്കുക. ഞങ്ങൾ അവർ അവിടെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിനായിട്ട് ചെന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ സാറിന് എന്തോ ഒരു ഇഷ്ടം തോന്നി. അപ്പം ഞങ്ങളോട് സാറ് സംസാരിച്ചു. ഞങ്ങൾ കുറേ നേരം ഇരുന്ന സാറ് ഭദ്രൻ സാറുമായിട്ട് സംസാരിച്ചു. പാലായിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞങ്ങൾ ഈ ട്രെയിനിങ്ങിന് പോയതും പാലായിലാണ്. അപ്പോൾ അദ്ദേഹം ഈ സ്ഫടികത്തെ പറ്റിയൊക്കെ ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊരു ലൈഫ് എക്സ്പീരിയൻസ് ആണ്. ഒരാളുടെ ലൈഫിലെ എക്സ്പീരിയൻസ്, കുഞ്ഞുനാളിൽ ഇതുപോലെ ശിക്ഷകൾ കിട്ടി വളർന്ന ഒരാളുടെ ലൈഫ് എക്സ്പീരിയൻസ് ആണ് ആ സിനിമ എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ സാറ് ഞങ്ങളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അത് കഴിഞ്ഞ് സാറിൻ്റെ മകൻ്റെ വിവാഹത്തിനും ഞങ്ങൾ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പം നല്ല ഒരു സിനിമയാണ് സ്ഫടികം. അപ്പോൾ അത് നിങ്ങൾ കാണണം, അതിലെ ആശയങ്ങളും ഉൾക്കൊള്ളണം. ഇപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നുന്നില്ലേ, എപ്പോഴും പോസിറ്റീവ് സ്ട്രോക്ക് മതി മാത്രം മതിയോ? അപ്പോൾ പിന്നെ തെറ്റായ കാര്യം ഒരാൾ ചെയ്താൽ നെഗറ്റീവ് സ്ട്രോക്ക് കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ അയാളിൽ എങ്ങനെ ഒരു മാറ്റം വരും? അതിനുള്ള ഉത്തരം അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ അടുത്ത എപ്പിസോഡിലുണ്ട്. കാരണം നെഗറ്റീവ് സ്ട്രോക്ക് കൊടുക്കാം, അതെങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് അടുത്ത എപ്പിസോഡിൽ പറയുന്നു. ഇപ്പം ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Like, share, comment. Thank you so much. Thank you.